I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ത്രില്ലർ വിജയത്തോടെ തുടക്കം. ആവേശകരമായ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ നാല് റൺസിന്റെ വിജയമാണ് കെ കെ ആർ നേടിയത്. ഇരുന്നൂറ്റി ഒമ്പത് എന്ന വലിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഹൈദരാബാദ് ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മൂന്ന് റൺസ് വരെ എടുത്തു. ക്ലാസന്റെ ഇന്നിംഗ്സാണ് വിജയത്തിന്റെ അടുത്ത് വരെ സൺറൈസേഴ്സിനെ എത്തിച്ചത്. മികച്ച തുടക്കമായിരുന്നു ഹൈദരാബാദിന് ലഭിച്ചത്. മയാങ്ക് അഗർവാൾ ഇരുപത്തൊന്ന് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ അഭിഷേക് ശർമ്മ പത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസ് എടുത്തു. അവസാന നാല് ഓവറിൽ എസ് ആർ എച്ചിന് ജയിക്കാൻ എഴുപത്താറ് റൺസ് വേണമായിരുന്നു. ഇത് രണ്ട് ഓവറിൽ മുപ്പത്തി ഒമ്പത് റൺസിലേക്കെത്തി. Klassen മികച്ച പോരാട്ടം തന്നെ നടത്തി. Starc എറിഞ്ഞ പത്തൊമ്പതാം ഓവറിൽ മൂന്ന് സിക്സറുകൾ പറത്തി ക്ലാസനും ഒരു സിക്സ് പറത്തി ഷഹബാസും സൺറൈസേഴ്സിന് പ്രതീക്ഷ നൽകി. അവസാന ഓവറിൽ സൺറൈസേഴ്സിന് ജയിക്കാൻ പതിമൂന്ന് റൺസ്. ഹർഷിദ് റാണ എറിഞ്ഞ ആദ്യ പന്തിൽ Klassen സിക്സ് അടിച്ചു. അടുത്ത പന്തിൽ സിംഗിൾ. എസ് ആർ എച്ചിന് ജയിക്കാൻ നാല് പന്തിൽ ആറ് റൺസ്. മൂന്നാം പന്തിൽ ഷഹബാസ് പുറത്ത്. അടുത്ത പന്തിൽ ജാൻസൺ സിംഗിൾ എടുത്തു. രണ്ട് പന്തിൽ ജയിക്കാൻ അഞ്ച് എന്നായി. Klassen സ്ട്രൈക്കിൽ തിരിച്ചെത്തി. സുയാഷ് ശർമ്മയുടെ ഒരു ഡൈവിംഗ് ക്യാച്ചിൽ അടുത്ത പന്തിൽ ഹെൻറിച്ച് Klassen പുറത്തായി. പിന്നെ ഒരു പന്തിൽ ജയിക്കാൻ അഞ്ച് റൺസ്. പാറ്റ് കമ്മിൻസ് ആണ് സ്ട്രൈക്കിൽ. ഹർഷിദ് റാണ ആ ബോൾ ഡോട്ടാക്കി ടീമിനെ ജയിപ്പിച്ചു. Klassen ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് അറുപത്തിമൂന്ന് റൺസ് എടുത്തു. എട്ട് സിക്സ് Klassen അടിച്ചു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത കെ കെ ആറിന് വേണ്ടി ഫിൽ സാൾട്ട് നാൽപ്പത് പന്തിൽ അൻപത്തിനാല് റൺസ് നേടിയപ്പോൾ രമൺദീപ് സിംഗ് പതിനേഴ് പന്തിൽ മുപ്പത്തഞ്ചും ആൻഡ്രേ Russell ഇന്റെ ഒരു താണ്ഡവമായിരുന്നു കൊൽക്കത്തയിൽ കാണാൻ സാധിച്ചത്. ഇരുപത്തഞ്ച് പന്തിൽ അറുപത്തിനാല് റൺസ് നേടി Russell ഔട്ടാവാതെ നിന്നു. ആ ബലത്തിലായിരുന്നു കെ കെ ആർ ഇരുന്നൂറ്റിയെട്ട് എന്ന കൂറ്റൻ സ്കോർ നേടിയത്.